ഓ, വേദനിക്കുന്നു. തുടയെല്ലുകൾ പൊട്ടി മാറിയിരിക്കുന്നു. ആ, ചോര വാർന്നൊഴുകുകയാണ്. ഈ ജലാശയത്തിലെ തണുപ്പിന് പോലും എന്റെ വേദനയെ ശമിപ്പിക്കാനാവുന്നില്ല. ആ, കൃഷ്ണന്റെ ആക്ഷേപ വാക്കുകളും ഭീമന്റെ ഗദാപ്രഹരവും ഓ സഹിക്കുന്നില്ല. അപ്പോഴാണ് കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും അവിടേക്ക് എത്തിയത്. അശ്വത്ഥാമാവിന്റെ ശൗര്യം കണ്ടപ്പോൾ ഞാൻ അവനെ സേനാധിപതിയാക്കി. ആ, വേദന കടിച്ചമർത്തി ജലത്തിനുള്ളിലേക്ക് കാലുകൾ താഴ്ത്തി വെച്ച് കണ്ണുകൾ അടച്ചു. അപ്പോൾ എൻ്റെ ഓർമ്മകൾക്ക് നിറം വയ്ക്കുന്നു. ജനന സമയത്ത് ദുർനിമിത്തങ്ങൾ ഉണ്ടായിപ്പോലും എൻ്റെ ആദ്യ കരച്ചിൽ തന്നെ കഴുതയുടെ അമറൽ പോലെയായിരുന്നു. അതുകേട്ട് കഴുതകളും കുറുക്കന്മാരും അമറുകയും ഓരിയിടുകയും ചെയ്തു. കാക്കകളും കഴുകന്മാരും ശബ്ദമുണ്ടാക്കി പറന്നുപോയി. കൊടുങ്കാറ്റും കൊള്ളുമീനുകളും വീശുകയും വർഷിക്കുകയും ചെയ്തു. മുനിമാരും രാജഗുരുക്കളും എന്നെ ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. പക്ഷേ മാതാ gandhari യുടെയും പിതാ ധൃതരാഷ്ട്രരുടെയും സീമന്ത പുത്രസ്നേഹം അതിനനുവദിച്ചില്ല. വിധവയായ കുന്തിദേവി 5 പുത്രന്മാരെയും കൂട്ടി ഹസ്തിനപുരിയിലെത്തി. പിതാവ് ധൃതരാഷ്ട്രർ അവരെ സ്വീകരിച്ചു. ശേഷം നാളുകൾ നമ്മോടൊപ്പം കളിക്കാൻ അവരും കൂടി. ഭീമാകാരനായ ഭീമൻ ഞങ്ങളെ കണക്കിട്ട് തല്ലി. ഞങ്ങളെ 100 പേരെയും ഒരുമിച്ച് വാരിയെടുത്തെറിയുക, വലിച്ചു താഴ്ത്തിടുക, ജലത്തിൽ മുക്കിവെച്ച് ശ്വാസം മുട്ടിക്കുക എന്നിവ അവന്റെ വിനോദങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ സഹികെട്ട് അത് ചെയ്തു പോയി. ഭീമന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തി ബോധം കെടുത്തി കെട്ടി ഗംഗയിലെറിഞ്ഞു. പക്ഷേ അവിടെയും അവർ രക്ഷപ്പെട്ടു. അവരെ ഒരുമിച്ച് നശിപ്പിക്കാൻ വേണ്ടി വാരണവതത്തിലെ അരക്കില്ലത്തിൽ താമസിപ്പിച്ചു. അവിടെയും അവർ രക്ഷപ്പെട്ടു. ഗദായുദ്ധത്തിൽ ഭീമനെ വെല്ലുവാൻ ഞാനുണ്ടായിരുന്നു. പക്ഷേ ധനുർവിദ്യയിൽ അർജുനനെ വെല്ലാൻ പോന്ന ആരും തന്നെ നമ്മുടെ കൂട്ടത്തിലില്ല. ഭീഷ്മരും ഗുരു ദ്രോണാചാര്യരും ചോറിങ്ങും കൂറങ്ങുമെന്ന മട്ടിലാണ്. അതുകൊണ്ടാണ് ഗുരു ദ്രോണാചാര്യരുടെ അഭ്യാസ പ്രകടന നാളിൽ പരിഹസിച്ച ലോകൈക വീരനും പരശുരാമ ശിഷ്യനുമായ കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്ത് അവന്റെ മാനം കാത്തത്. അങ്ങനെ കർണൻ എൻ്റെ ഉറ്റ മിത്രമായി.
ശരിയായ രീതിയിലൊന്ന് ആലോചിച്ചു നോക്കൂ. രാജ്യഭരണം പിതാവിനാണ്. അദ്ദേഹം ജാത്യാന്തനായതിനാൽ പിതാ പാണ്ഡുവിനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം മൂത്ത പുത്രനായ ധർമ്മപുത്രർക്ക് കൈമാറി. വാരണാവതത്തിലെ അരക്കില്ലത്തിലെ തീപിടുത്തത്തിന് ശേഷം അവരെ കാണാതായി. അങ്ങനെ രാജ്യം അന്യാധീനപ്പെടാതിരിക്കാൻ രാജഭരണം എന്നിൽ നിക്ഷിപ്തമായി. അവർക്ക് ഇന്ദ്രപ്രസ്ഥം നൽകി. അന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ദ്രൗപദിയും കൂട്ടരും പരിഹസിച്ചത് കൊണ്ടല്ലേ അവരെ പുറത്താക്കണമെന്നുള്ള ഇച്ഛ മനസ്സിലുദിച്ചത്. ഇന്ദ്രപ്രസ്ഥത്തിലെ പരിഹാസവാക്കുകൾ എൻ്റെ മനസ്സു നീറി. അങ്ങനെ രാജ്യത്തിന് പുറത്താക്കണമെന്ന് തീരുമാനിച്ച് ശകുനിയും കൂട്ടി ചൂതിന് ക്ഷണിച്ചു. അവർ ചൂതിൽ തോറ്റു. പണയവസ്തുവായ പാഞ്ചാലിയെ രാജ്യസദസ്സിലെത്തിച്ചു. ശേഷം വനയാത്രയും അജ്ഞാതവാസവും അതെല്ലാം അവർ തന്ത്രപൂർവം പൂർത്തിയാക്കി. അവരെല്ലാം രക്ഷപ്പെട്ടത് തലനാടിഴയ്ക്കായിരുന്നു. അവരോടൊപ്പം കൃഷ്ണനുണ്ടായിരുന്നു ഒരു ഉപദേഷ്ടാവായി. അതുകൊണ്ടാണ് യുദ്ധത്തിനു മുൻപ് കൃഷ്ണനെ പിടിച്ചുകെട്ടാൻ തീരുമാനിച്ചതും അത് ചെയ്തതും. പക്ഷേ മായാവിദ്യക്കാരനായ കൃഷ്ണൻ പറ്റിച്ചു കളഞ്ഞു. സഭാവാസികളായ വയോവൃദ്ധന്മാർ അതിനനുകൂലമല്ലായിരുന്നു. പാണ്ഡവരെ എതിർക്കുവാൻ ഏവരും സൈന്യത്തെ നൽകി. പട നയിക്കുവാനും എല്ലാവരും കൂടെയുണ്ടായിരുന്നു. ഗതായുദ്ധ മര്യാദകൾ ലംഘിച്ചുകൊണ്ടായിരുന്നു ഭീമൻ യുദ്ധം ചെയ്തത്. പല ഘട്ടത്തിലും പലരും യുദ്ധനിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. നിരായുധനായ കർണനെ കൊന്നതും എൻ്റെ തുടകളിൽ ഗദാപ്രഹാരം നടത്തിയതും ആണും പെണ്ണും കെട്ട ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ഒളിയം പെയ്തതും യുദ്ധനീതിയാണോ? അല്ല, അല്ലേ അല്ല. അതുകൊണ്ടാണ് അശ്വത്ഥാമാവിനെ സൈനാധിപനാക്കിയതും അന്നു രാത്രി തന്നെ പാണ്ഡവ ശിബിരം തീവച്ച് സർവമാന പേരെ നശിപ്പിച്ചതും. അശ്വത്ഥാമാവിന് എല്ലാവിധ അനുഗ്രഹങ്ങളും. അവനും കൂട്ടരും ജയിച്ചു വരും. അങ്ങനെ ഞാൻ രാജാവാകും.